ഒമ്പതാം തരം അടിസ്ഥാന പാഠാവലി യൂണിറ്റ് രണ്ട് പദം പദം ഉറച്ചു നാം. ജീവിതം എനിക്കൊരു ചൂളയായിരുന്നപ്പോൾ ഭൂവിനാൽ വെളിച്ചത്താൽ വെണ്മ ഞാൻ ഉളവാക്കി. നക്ഷത്രഗീതം ജി ശങ്കരക്കുറുപ്പ്. പാഠം ഒന്ന് വംശം. മുക്കുറ്റിയിലെ മഞ്ഞുതുള്ളിയിൽ മറ്റൊരു ലോകം. പാരം വീശപ്പാൽ കൂഴങ്ങുമൂറുമ്പൊന്നു പ്രാതലീനെത്തിയടുപ്പുമുക്കിൽ പാതകത്തിന്മേൽ തേറിച്ച തേങ്ങാത്തരി പൂവുപോൽ കൊമ്പിലെടുത്തുയർത്തി പോകയാണാറു കാലുകൾ ചന്തമായി താളത്തിൽ വെച്ചു തീരക്കു കൂട്ടി. പേമഴ കാലത്തു സാധുവാമിത്തിരി സോദരർ കൊത്താസ്വദിക്ക നല്ലു. എണ്ണമീനുങ്ങും മുഖത്തെന്തു ഗൗരവം, എള്ളുടൽക്കെന്തോരു സൗകുമാര്യം. ഇത്തിരി പൊന്നോരിടുപ്പിതിൻ ചാരുത മറ്റാർക്കുമില്ലിങ്ങു കണ്ടതുള്ളൂ. ഇത്രയ്ക്കൊതുങ്ങിയ അധ്വാനശീലവും നൃത്തച്ചുവടും കൊണ്ടായിരുന്നു. ദാരുവിൽ നിന്നെ പകർത്തണമെന്നെൻ്റെ വേരുദാഹിച്ചതാ നോക്കി നിൽപ്പൂ. രാവു പകൽ സന്ധ്യയിൽ ഉഷസ്സില്ലാതെ വേലയെടുത്തേ മരിച്ചു പോകും. പാവമേ നിന്നെ തുടച്ചു നീക്കുന്നതും പാപമെന്നോർത്തേ മടിച്ചു നിൽപ്പൂ. നീ ജനൽ മെല്ലെ കടന്നു മുറ്റത്തുള്ള പൂവാങ്കൂരുന്നില കാടു ചുറ്റി വന്മല പോലെ വാഴി മുടക്കാൻ നിന്ന വെള്ളാരങ്കല്ലിൻ്റെ ചോടു ചുറ്റി നീരക്കീഴാർനെല്ലി മുക്കൂറ്റി പൂക്കുന്ന മൂലയ്ക്കു മൺകൂന കോട്ടെ പറ്റി ആകെ തീരക്കിട്ടകത്തേക്കു പുകയാ നായാസമില്ല ചുമട്ടുകാരി. സീതാദർശനം വിജയലക്ഷ്മി.